നമസ്കാരം. തമ്മിലടി കാരണം കേരള കോൺഗ്രസിന് തുടർച്ചയായി നാല് വട്ടം നഷ്ടമായ സീറ്റാണ് തിരുവല്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പതിവ് തെറ്റിക്കാതെ സീറ്റിനായി കേരള കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങിയിരിക്കുകയാണ്. പാർട്ടി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും യു ഡി എഫ് ജില്ലാ ചെയർമാനുമായ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ സീറ്റ് ഉറപ്പിച്ച് മണ്ഡലത്തിൽ സജീവമായിരിക്കുമ്പോൾ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേരള കോൺഗ്രസ് വൈസ് ചെയർമാനും മുൻ എം എൽ എയുമായ ജോസഫ് എം പുതുശ്ശേരി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവല്ല നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് ജോസഫ് എം പുതുശ്ശേരി പറഞ്ഞു. മുന്നണിയിൽ സ്ഥാനാർത്ഥി സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയായിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങളിലും ഓൺലൈൻ മീഡിയകളിലും പ്രചരിക്കുന്നത് പെയ്ഡ് ന്യൂസാണ്. വിജയസാധ്യത മാത്രമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡം. ജന അഭിപ്രായം കണക്കിലെടുത്തുള്ള തീരുമാനമായിരിക്കും സ്ഥാനാർത്ഥിയും നിർണയത്തിലുണ്ടാവുക എന്നാണ് party chairman P J Joseph വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ജോൺ ജേക്കബ് അടക്കം വിജയിച്ചു കയറിയ മണ്ഡലമാണ് തിരുവല്ല. രാഷ്ട്രീയപരമായ പരിഗണനയാണ് തിരുവല്ലയിൽ നിലനിൽക്കുന്നതെന്നും പുതുശ്ശേരി കൂട്ടിച്ചേർത്തു.
സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഇപ്പം പ്രചരിക്കുന്ന വാർത്തകൾ അത്രയും അടിസ്ഥാനരഹിതവും അവാസ്തവവുമാണ്. മിക്കവയും പെയ്ഡ് ന്യൂസാണ്. മുന്നണി ചർച്ചകൾ പൂർത്തീകരിച്ചിട്ടില്ല. അതിനുശേഷം പാർട്ടി ഇക്കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രമേ പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് കട സ്ഥാനാർത്ഥികളിലേക്ക് കടക്കുകയുള്ളൂ. വിന്നബിലിറ്റി, വിജയസാധ്യത മാത്രമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ മാനദണ്ഡമെന്നാണ് party chairman P J Joseph sir വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനായി ജനാഭിപ്രായം സ്വരൂപിച്ച് വിജയസാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള തീരുമാനം മാത്രമേ ഉണ്ടാവൂ എന്നാണ് അദ്ദേഹം പിന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് സ്വാഗതാർഹമായൊരു കാര്യമാണ്. കാരണം വിജയിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട. അപ്പം അത് പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനമാണ്. അത് ആ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രചരിക്കപ്പെടുന്ന വാർത്തകളിലൊന്നും അടിസ്ഥാനമില്ല. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
താങ്കൾ സ്ഥാനാർത്ഥിയാകുമെന്ന് കേൾക്കുന്നു.
അല്ല, അതൊന്നും അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ പ്രോസസ്സിംഗ് ഒക്കെ പൂർത്തിയായതിന് ശേഷം മാത്രം ഉണ്ടാവേണ്ട കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
അതേസമയം പുതുശ്ശേരിയുടെ പ്രതികരണത്തിന് മറുപടിയില്ല എന്നും യു ഡി എഫ് തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും പ്രവർത്തിക്കുമെന്നും അഡ്വക്കേറ്റ് വർഗീസ് മാമൻ പ്രതികരിച്ചു.